Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ റയൽ ഒവീഡോയെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Real madrid പരാജയപ്പെടുത്തിയിട്ടുള്ളത്. കിലിയൻ Mbappe മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ Vinicius ജൂനിയറും തിളങ്ങിയിട്ടുണ്ട്. ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം, Vinicius ജൂനിയറെ Xabi Alonso സ്റ്റാർട്ടിംഗ് 11-ൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. വിനി ബെഞ്ചിലായിരുന്നു. പകരം റോഡ്രിഗോയായിരുന്നു വിനീഷ്യസിന്റെ പൊസിഷനിൽ കളിച്ചിരുന്നത്. റോഡ്രിഗോയെ കൂടാതെ മുന്നേറ്റ നിരയിൽ കിലിയൻ Mbappe യും അതുപോലെ തന്നെ മസ്റ്റാൻഡുവോനോയും ഉണ്ടായിരുന്നു. ഏതായാലും 63-ാമത്തെ മിനിറ്റിൽ റോഡ്രിഗോയെ പിൻവലിച്ചുകൊണ്ട് Vinicius ജൂനിയറെ സാബി കൊണ്ടുവന്നു. പിന്നീട് Vinicius മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. കിലിയൻ Mbappe നേടിയ രണ്ടാമത്തെ ഗോളിന് അസിസ്റ്റ് നൽകിയത് വിനിയാണ്. പിന്നീട് ബ്രാഹിം ഡയസിന്റെ അസിസ്റ്റിൽ നിന്നും ഒരു ഗോൾ നേടിക്കൊണ്ട് Vinicius ജൂനിയർ ആ ഒരു ഗോൾ പട്ടിക പൂർത്തിയാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും വിനിയെ ബെഞ്ചിൽ ഇരുത്തിയതിനെ കുറിച്ച് പ്രസ് കോൺഫറൻസിൽ സാബിയോട് ചോദിക്കപ്പെട്ടിരുന്നു. അതിനുള്ള ഒരു മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. താൻ എടുക്കുന്ന ഏത് തീരുമാനവും അത് ടീമിന്റെ നല്ലതിന് വേണ്ടിയാണ് എന്നാണ് Xabi Alonso പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിനിയെ ബെഞ്ചിൽ ഇരുത്തിയത് എൻ്റെ തീരുമാനമായിരുന്നു. ഞാൻ എടുക്കുന്ന എല്ലാ തീരുമാനവും ടീമിന്റെ നല്ലതിന് വേണ്ടിയാണ്. ഇന്ന് എൻ്റെ തീരുമാനം ഇതായിരുന്നു. ഓരോ മത്സരത്തിലെ എതിരാളികളെ ആശ്രയിച്ചുകൊണ്ടാണ് സ്റ്റാർട്ടിംഗ് ലൈനപ്പുകൾ ഞങ്ങൾ തയ്യാറാക്കുന്നത്. ഇതാണ് Xabi Alonso പറഞ്ഞിട്ടുള്ളത്. ബെഞ്ചിൽ ഇരിക്കുന്നവരും അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നവരും തങ്ങൾക്ക് ഒരുപോലെ പ്രധാനപ്പെട്ടവരാണ് എന്ന കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും Vinicius ജൂനിയർ ഇപ്പോൾ തൻ്റെ മികവിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഇതിനു മുൻപ് കളിച്ച 13 ഒഫീഷ്യൽ മത്സരങ്ങളിൽ നിന്നും ഒരു ഗോൾ മാത്രമായിരുന്നു വിനിക്ക് നേടാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഈ മത്സരത്തിൽ അസിസ്റ്റും അതുപോലെ തന്നെ ഗോളും നേടിക്കൊണ്ട് അദ്ദേഹം ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.